ജയസൂര്യയെ പറ്റി നമ്മൾ അങ്ങനൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ.
യുവനടന്മാരിൽ നല്ലൊരു നടനാണ് ജയസൂര്യ.
ഉം.
ജയസൂര്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കിട്ടണം. എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല. നോ പറയേണ്ട സ്ഥലത്ത് ആരും നോ പറഞ്ഞില്ല. അവരത് അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നെ അത് കുത്തിപ്പൊക്കിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല.
അങ്ങനെ തന്നെ വരട്ടെ, അവൻ പാവം ചെയ്തതിൻ്റെ ശിക്ഷ അനുഭവിക്കും.
ഒരിക്കലും എല്ലാ കാലത്തും സേഫ് ആയിരിക്കില്ല സ്ത്രീകളും പുരുഷന്മാരും അതുപോലെ തന്നെ അങ്ങനെ സേഫ് ആവണമെന്നില്ല.
ഇപ്പൊ ബോളിവുഡിലിതുണ്ട്, സൗത്തിൽ ഇപ്പൊ വന്നു തുടങ്ങി. സോ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലേ നമുക്കൊരു ഫെയിം കിട്ടുള്ളൂ എന്നറിയാം.
ഇപ്പോൾ ഈ ഡബ്ല്യു സി സി കൊടുത്തിട്ടിപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഓർഡർ കൊടുത്താൽ ആയിരിക്കില്ല പുറത്ത് വന്നിട്ടുണ്ടായിരിക്കുന്നത്, നിവൃത്തിയില്ലാതെ പുറത്ത് വന്നതാണ്.
ഉം.
അപ്പോൾ അത് സർക്കാർ ഒതുക്കി വെച്ചതിനായിരിക്കും ആ റിപ്പോർട്ടുകളെല്ലാം പുറത്ത് വിടാതെ.
അതിന്
ആരോപണം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആക്ടേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ എല്ലാവരും പറയും അവർ ഇന്ന കാര്യം ഷൂട്ടിങ്ങിൻ്റെ കാര്യത്തിന് പോകുന്ന തിരക്ക് കാരണമായിരിക്കും അവർ ഈ പാർട്ടിയുടെ ഇതിനകത്ത് നിൽക്കുന്നത്. പക്ഷേ ഈ എൻ്റെ അഭിപ്രായത്തിൽ പൊളിറ്റിക്സിലേക്ക് ഈ സിനിമയിലുള്ള ആൾക്കാർ വരാതിരിക്കുന്നതാണ് നല്ലത്.
എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് ഭാസി. I I think അയാൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു പോയിന്റ് ഉണ്ട്. പുള്ളിക്കാരൻ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ബാക്കി കാര്യങ്ങളല്ല, ഇങ്ങനൊരു കാര്യത്തിൽ പുള്ളിക്കാരൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അയാൾ വന്നാൽ നല്ലതായിരിക്കും. പക്ഷെ ആര് വരണം എന്നൊന്നുമില്ല.
ഉം.
പക്ഷെ രാജിവെച്ചതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത് കോമൺ ആണ്, എല്ലാവർക്കും അറിയാം. നോ പറയേണ്ട സ്ഥലത്ത് ആരും നോ പറഞ്ഞില്ല. അവരത് അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നെ അത് കുത്തിപ്പൊക്കിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. സിനിമയിലാണെങ്കിൽ പോലും അവിടുത്തെ ഈ അമ്മ അവിടെയുള്ള ആൾക്കാർ കുറച്ചും കൂടെ പെണ്ണുങ്ങൾക്ക് കുറച്ചും കൂടെ ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു ചാൻസ് കൊടുക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ വരുന്നത്. ഇപ്പോൾ ബോളിവുഡിലിതുണ്ട്, സൗത്തിൽ ഇപ്പോൾ വന്നു തുടങ്ങി. സോ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലേ നമുക്കൊരു ഫെയിം കിട്ടുള്ളൂ എന്നറിയാം. യുവജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും. ഇതിപ്പോ ആര് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് ഭാസി.
ആര് വരണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
I I think അയാൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു പോയിന്റ് ഉണ്ട്. പുള്ളിക്കാരൻ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ബാക്കി കാര്യങ്ങളല്ല, ഇങ്ങനൊരു കാര്യത്തിൽ പുള്ളിക്കാരൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അയാൾ വന്നാൽ നല്ലതായിരിക്കും.
ഇപ്പൊ പൃഥ്വിരാജിനെയാണ് ഇപ്പൊ കൂടുതലും ആൾക്കാർ നോക്കി കാണുന്നത്. പൃഥ്വിരാജ് വരും എന്നാണ് കൂടുതൽ പേരും പറയുന്നത്.
യാ, പൃഥ്വിരാജിന്റെ ആക്ച്വലി ഞാനൊരു കണ്ടു, അയാളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും, ഇപ്പൊ ആണ് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ വേണം, അല്ലെങ്കിൽ പെണ്ണ് കള്ളം പറയുകയാണെങ്കിൽ ആ സ്ത്രീക്കും ശിക്ഷ വേണം. ജയസൂര്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കിട്ടണം. പാർവതിക്ക് സിനിമ കുറഞ്ഞാലും അവരൊരു പേഴ്സണാലിറ്റി നല്ല പേഴ്സണാലിറ്റിയാണ്. ചെയ്തിട്ടുള്ള റോൾസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും അത് ആൾക്കാരുടെ മനസ്സിലുള്ള റോൾസ് ആണ് ചെയ്തേക്കണത്.
ഓക്കെ.
എനിക്ക് പാർവതിയുടെ സിനിമ ഇറങ്ങുമ്പോൾ അത് കാണാനായിട്ട് ഇൻട്രസ്റ്റ്, കാരണം പുള്ളിക്കാരുടെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. എല്ലാ എല്ലാത്തിലും സർക്കാർ അവരുടെ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. ഇത് എന്താ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ബട്ട് അവരത് തീരുമാനം എടുക്കണം. അത്.
ആ ഒരുപാട് നല്ല നല്ല ഇപ്പോൾ ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഭാഗത്തുനിന്നാണെങ്കിലും ഒരുപാട് പേരുണ്ടല്ലോ. പൃഥ്വിരാജോ അല്ലെങ്കിൽ അങ്ങനത്തെ ടീമുകൾ ഉണ്ടല്ലോ.
നമുക്കൊരു ആ ഓക്കെ. ഉം.
ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, പിന്നെ നടികളാണെങ്കിൽ കുറേ നടികളുണ്ടല്ലോ, ഉർവശി, കുറേ ആളുകളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
അവരൊക്കെ വരാം. അപ്പോൾ ജയസൂര്യയെ പറ്റി നമ്മൾ അങ്ങനൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ.
ആ, യുവനടന്മാരിൽ നല്ലൊരു നടനാണ് ജയസൂര്യ.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ആ ആളെ ഭാഗത്ത് നമ്മൾ അങ്ങനത്തെ ഒരു പ്രതികരണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവർത്തനമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
സിനിമകൾ എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു വ്യവസായം തന്നെയാണ് സിനിമ എന്ന് പറഞ്ഞത്.
ഉം.
അതിൻ്റെ ബാക്കിൽ ഒരുപാട് കളികളുണ്ടായിരിക്കാം, ഒരുപാട് എന്താ പറയുക സംഭവങ്ങൾ ഉണ്ടായിരിക്കാം.
ഉം.
അതിപ്പോൾ നമ്മൾ എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പറഞ്ഞ പോലെ കേസെടുക്കട്ടെ, അന്വേഷിക്കട്ടെ.
ഉം.
അവർ കുറ്റവാളികളാണെങ്കിൽ ഇത്രയും ആരാധകർ വിഡ്ഢികളായിക്കൊണ്ടുള്ള പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം.
ഉം.
കുറ്റവാളികളാണെങ്കിൽ അത് ശരിയല്ല.
ഉം. ഉം.
അവരെന്തായാലും എന്താ പറയുക, ഈ മേഖല തന്നെ ആയിരിക്കും മാറി നിൽക്കണം. അങ്ങനെയാണെങ്കിൽ അവർ സംഘടനയിലെ എല്ലാവരും അങ്ങനെ ആയിക്കോണമെന്നില്ലല്ലോ.
ഓക്കെ. ഉം.
സംഘടനയിൽപ്പെട്ട എല്ലാ ആളുകളും ഒരേപോലെ ആയിക്കോണമെന്നില്ല. പല ആൾക്കാരും പല സ്വഭാവക്കാരാണ്.
ഉം.
തിരിച്ചും അതുപോലെ തന്നെയാണ്. സ്ത്രീകളുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ എന്താ പറയുക, ശക്തമായുള്ള നില- നട- നട- നിലപാടുകൾ എടുക്കാൻ തയ്യാറല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സംഭവിച്ചേക്കാം.
ഉം.
അവർ ശക്തമായ ന- നടപടികളെടുക്കാൻ നിലപാടെടുക്കാൻ അവരും കൂടി തയ്യാറാവണം. ഈ റിപ്പോർട്ട് എന്തായാലും സർക്കാരിന് മുന്നേ കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ വിവരങ്ങളെല്ലാം, ആരൊക്കെയാണ് അതിലുള്ളതെന്നുള്ളത് എന്തായാലും സർക്കാരിന് മുന്നേ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ, അങ്ങനത്തെ സർക്കാരുമായി അനു- അടുത്ത അടുപ്പം അടുത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരെയാണ് കൂടുതൽ ഈ പിന്നെ റിപ്പോർട്ട് വരുന്നതെന്നുള്ളതായിരിക്കാം സർക്കാർ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എന്താ പറയുക റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നുണ്ടായിരിക്കാം.
തെറ്റ് ചെയ്തവർ അവർക്കെന്തായാലും അതിനുള്ള ശിക്ഷ കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിന്
ആരോപണം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആക്ടേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ എല്ലാവരും പറയും അവർ ഇന്ന കാര്യം ഷൂട്ടിങ്ങിൻ്റെ കാര്യത്തിന് പോകുന്ന തിരക്ക് കാരണമായിരിക്കും അവർ ഈ പാർട്ടിയുടെ ഇതിനകത്ത് നിൽക്കുന്നത്. പക്ഷേ ഈ എൻ്റെ അഭിപ്രായത്തിൽ പൊളിറ്റിക്സിലേക്ക് ഈ സിനിമയിലുള്ള ആൾക്കാർ വരാതിരിക്കുന്നതാണ് നല്ലത്. മുകേഷ് പൊളിറ്റിക്സിനകത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് ഇപ്പോൾ ഇല്ലല്ലോ. ഇപ്പോൾ കൊല്ലത്തിപ്പോൾ എൻ കെ പ്രേമചന്ദ്രനാണല്ലോ. മുകേഷിൻ്റെ കാര്യം നം- എനിക്കറിയില്ല. ഞാൻ എനിക്ക് ഭരണത്തിൽ വരാൻ താല്പര്യമില്ല.
ഇപ്പൊ പാർവതി
മുകേഷ് വരരുതെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ.
എനിക്ക് തോന്നുന്നത് ജഗദീഷ് വരുന്ന തോന്നുന്നത് പ്രസിഡന്റായിട്ട്, സെക്രട്ടറി ആയിട്ട് ഉർവശിയോ അവർ വരുന്ന തോന്നുന്നത്.
ഉം.
ഞാൻ ന്യൂസ് കണ്ടപ്പോൾ അങ്ങനെയാണ് അവർ പറയുന്നത്.
ഉം.
പവർ ഗ്രൂപ്പ് ഉണ്ട് ഉണ്ട് ന്യൂസിൽ പറഞ്ഞ പറഞ്ഞ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മോഹൻലാൽ മമ്മൂട്ടി പറയുന്നു അങ്ങനത്തെ ഗ്രൂപ്പ് ഇല്ല എന്നാണ് അവർ അവർ പറയുന്നത്.
ഉം. പക്ഷെ നമുക്കൊരു കാണുമ്പോ ഒരു ഇത് തോന്നുമല്ലോ, ഇന്ന പേര് ഈ പവർ ഗ്രൂപ്പിൽ കാണും, ഇപ്പൊ കൊറേ പേര് മാറ്റി നിർത്തപ്പെട്ടോണ്ട് നമുക്ക് അങ്ങനെ ഒരു തോന്നല് കാണുമല്ലോ.
ആ ഇപ്പം ന്യൂസിലേക്ക് വരുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഉം. ഇത് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു നാണക്കേടായിട്ടുള്ള ഒരു കാര്യമാണ് വന്നത്.
അതെ.
ഇതെല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടാവും. പക്ഷെ ഇത് ഈ ഒരു കാരണം കൊണ്ട് ഇപ്പോൾ ഇൻഡസ്ട്രി മൊത്തം ഡൗൺ ആയി.